ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 33-ാമത്തെ തിരുവചനം. അവർ അവനോട് പറഞ്ഞു, യോഹന്നാൻ്റെ ശിഷ്യർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, ഫരിസേയരുടെ ശിഷ്യരും അങ്ങനെ തന്നെ. എന്നാൽ നിന്റെ ശിഷ്യർ തിന്നു കുടിച്ച് നടക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒരു കംപ്ലൈൻറ്റായി അവർ യേശുവിൻ്റെ അടുത്തെത്തുകയാണ്. ആരായിരിക്കാം ഈ അവർ? തീർച്ചയായും യേശുവിനോടും അവൻ്റെ പ്രവൃത്തികളോടും, പ്രത്യേകിച്ച് അവൻ്റെ ശിഷ്യന്മാരുടെ പ്രവൃത്തികളിൽ വിയോജിപ്പുള്ളവരാണ് ഈ അവർ. നേരിട്ട് യേശുവിനോട് നീ എന്താണ് തിന്നു കുടിച്ച് നടക്കുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം നിന്റെ ശിഷ്യർ എന്താണ് ഇങ്ങനെ തിന്നു കുടിച്ച് നടക്കുന്നത് എന്ന് ചോദിക്കുന്ന ആ ചിലർ ആരായിരിക്കാം അവർ? വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അവർ എന്ന് മാത്രം കൊടുക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ്റെ ശിഷ്യന്മാർ എന്ന് വ്യക്തമായി പറയുന്നത് നമുക്ക് കാണാം. എന്നാൽ വീണ്ടും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 18-ാമത്തെ തിരുവചനത്തിൽ ചില ആളുകൾ വന്ന് അവനോട് ചോദിച്ചു എന്ന് മാത്രമേ കാണുന്നുള്ളൂ. ആരാണ് ഈ ആളുകൾ എന്ന് വ്യക്തമല്ല. ഇവർ ആര് തന്നെയായാലും ഇവരുടെ എല്ലാം ചോദ്യം ഒന്ന് തന്നെയാണ്. എന്താണ് ആ ചോദ്യം? യോഹന്നാൻ്റെ ശിഷ്യരും ഫരിസേയരുടെ ശിഷ്യരും പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഞങ്ങൾ കാണുന്നില്ല. മറിച്ച് അവർ തിന്നു കുടിച്ച് നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നതാണ് അവരുടെ ചോദ്യം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമേ ഉപവാസത്തെയും പ്രാർത്ഥനകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഒരു തിരുവചനം കാണുവാൻ സാധിക്കുന്നുള്ളൂ. കൂടാതെ തിന്നു കുടിച്ച് നടക്കുകയാണ് എന്ന് പ്രതിപാദിച്ചിട്ടുള്ളതും ഈ ഒരു സുവിശേഷത്തിൽ മാത്രമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും നിന്റെ ശിഷ്യന്മാർ എന്തുകൊണ്ടാണ് ഉപവസിക്കാതിരിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ ചോദ്യം. എന്തു തന്നെയായാലും ചോദ്യത്തിൻ്റെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ലേവിയുടെ വീട്ടിലെ പാപികളുമായുള്ള യേശുവിൻ്റെ വിരുന്നിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ ചോദ്യം യേശുവിന് നേരെ വരുന്നത് എന്ന് നമുക്ക് കാണാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുന്ന ആ ഒരു ദിവസമാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാതെ ഇരിക്കുന്നത് കണ്ട് ചില ആളുകൾ വന്ന് യേശുവിനോട് ഈ ചോദ്യം ചോദിക്കുന്നത്. അവർ അറിയുന്നില്ല, 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഇരുന്ന് ദൈവാനുഭവത്തിൻ്റെ ഉച്ച സ്ഥായിലെത്തിയ മനുഷ്യാവതാരമെടുത്ത ദൈവത്തിനോടാണ് അവർ ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന്.
യഹൂദ മതാനുസരണം ദൈവത്തിൻ്റെ പ്രീതിക്കായി വേണ്ട മൂന്ന് ഗുണങ്ങളാണ് ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം. ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കായി ദൈവത്തിൻ്റെ കൂടെ നടക്കുവാൻ വേണ്ട മൂന്ന് ഗുണങ്ങൾ. എന്നാൽ ഇവിടെ ആ ദൈവം ആ ശിഷ്യന്മാരുടെ കൂടെയുള്ള സമയം, മണവാളനായ യേശു തൻ്റെ വധുവായ ഇസ്രായേലിനെ സ്വീകരിക്കുവാൻ വന്നിരിക്കുന്ന സമയം, ഈശോയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ ഒരു വിവാഹാഘോഷത്തിൻ്റെ സന്തോഷം പ്രദാനം ചെയ്യുന്ന സമയം, അതിനാൽ ഉപവാസത്തിന് പ്രസക്തിയില്ലാത്ത സമയം. നമ്മുടെ ജീവിതത്തിലും അവൻ്റെ ശരീരമാകുന്ന സഭ കൽപ്പിച്ചാക്കിയിട്ടുള്ള സമയങ്ങളിൽ അവൻ്റെ ഒപ്പം അവൻ 40 ദിനങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച പോലെ നമുക്കും ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനും അങ്ങനെയുള്ള നമ്മുടെ ഉപവാസങ്ങളും പ്രാർത്ഥനകളും നസ്രായൻ നമ്മുടെ കൂടെ, നമ്മുടെ ഒരു തോഴനായി, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ ഏകപുത്രൻ നമ്മുടെ സ്വന്തം സഹോദരനായി ഓരോ ദിവസവും നമ്മുടെ കൂടെ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഭവനത്തിൽ അവൻ്റെ സാന്നിധ്യം ധാരാളമായി അനുഭവിക്കുന്ന ഒരു വ്യക്തിയായി, മണവാളൻ കൂടെയുള്ള മണവാട്ടിയായി നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.